الحمد لله الحمد لله رب العالمين. الحمد لله العزيز الجبار المتكبر، هو الرحمن الرحيم. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. حسبنا الله حسبنا الله ونعم الوكيل، ونعم المولى ونعم النصير. لا حول ولا قوة إلا بالله، عليه توكلت وإليه أنيب. قال الله تعالى في القرآن الكريم: يا أيها الذين آمنوا اتقوا الله يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين.
أيها الإخوان والأخوات، أوصيكم أولا اتقوا الله عباد الله. ഏതൊരല്ലാഹുവാണോ ഒരു വെള്ളിയാഴ്ച കൂടി അവൻ്റെ മസ്ജിദിൽ ഒരുമിച്ച് ചേരാൻ സൗഭാഗ്യം ചെയ്തു തന്നത്? ഏതൊരല്ലാഹുവാണോ നമുക്ക് ഭക്ഷണം തന്നത്? ഏതൊരല്ലാഹുവാണോ എണ്ണിത്തിട്ടപ്പെടാൻ പറ്റാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ കൊണ്ട് നമ്മളെ അനുഗ്രഹിച്ചത്? ഇപ്പോഴും മസ്ജിദിൽ ഇരിക്കുമ്പോഴും നമ്മുടെ ശരീരത്തിന്റെ നെഞ്ചിൻ്റെ അകത്ത് നിന്ന് ഹൃദയം മിടിപ്പിക്കുന്നത്, അതിൻ്റെ നിയന്ത്രണം ഏതൊരല്ലാഹുവിൻ്റെ കയ്യിലാണോ? ഈ കാണുന്ന സകലമാന വെളിച്ചവും വെള്ളവും സകലമാന സൗകര്യങ്ങളും നമുക്കൊരുക്കി തന്നത് ഏതൊരല്ലാഹുവാണോ? ഈ വിശാലമായ മഹാപ്രപഞ്ചത്തിന്റെ എല്ലാ സൃഷ്ടിപ്പും സംരക്ഷണവും അതിൻ്റെ എല്ലാം ഏതൊരല്ലാഹുവിൻ്റെ കൈകളിലാണോ? ഏതൊരല്ലാഹുവിൻ്റെ അടുത്തേക്കാണോ നമുക്ക് മരണപ്പെട്ട് തിരിച്ചു ചെല്ലാനുള്ളത്, മടങ്ങിപ്പോകാനുള്ളത്? ആ അള്ളാഹുവെ ജീവിതത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും പടച്ചറബിൻ്റെ ഓർമ്മയിൽ, പടച്ചറബിൻ്റെ ഇഷ്ടത്തിൽ, പടച്ചറബിൻ്റെ വിധിവിലക്കുകളിൽ അനുസരിച്ച് ജീവിക്കണമേ എന്ന് എന്നോടും മസ്ജിദിൽ വന്ന് ചേർന്നിട്ടുള്ള ഓരോ വിശ്വാസിയോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവേ, നിന്റെ ദീനനുസരിച്ച് കൊണ്ട് ഈമാനോടെയുള്ള ഒരു ജീവിതം അള്ളാഹുവേ ഞങ്ങൾക്കെല്ലാവർക്കും അങ്ങനെ ഈമാനോടെ ജീവിച്ച് മുഅ്മിനായി മരണപ്പെടാൻ തൗഫീഖ് ചെയ്യണേ അല്ലാഹ്. രണ്ട് ആയത്തുകളാണ് ഓതി കേൾപ്പിച്ചത്. ഒന്ന് സാധാരണ വെള്ളിയാഴ്ച ജുമാക്ക് ഓതുന്ന ആയത്താണ്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വാസികളെ, തഖുല്ലാഹ്, അള്ളാഹുവെ സൂക്ഷിക്കുക, സൂക്ഷ്മതയോടെ ജീവിക്കുക. എങ്ങനെയാണോ സൂക്ഷ്മതയോടെ ജീവിക്കേണ്ടത്? ഹഖ്ഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുതേ. അള്ളാഹു ഖുർആനിൽ അള്ളാഹിന്റെ കലാമായി അള്ളാഹ് പറഞ്ഞ വാക്കുകളാണ്. രണ്ടാമത് ഓതി കേൾപ്പിച്ച ഹദി ആയത്ത് അലിഫ് ലാം മീം, സൂറത്തുൽ ബഖറ രണ്ടാം അധ്യായം, ഫാത്തിഹ കഴിഞ്ഞ് ഒന്നാമത്തെ പേജ്. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി, ഇതൊരു പുസ്തകമാണെന്നതിൽ സംശയമില്ല. എങ്ങനത്തെ പുസ്തകം? ലാ റൈബ ഫീ ഹുദൻ ലിൽ മുത്തഖീൻ, ഹുദയാണ്. മസ്ജിദുൽ ഹുദയിലിരുന്ന് നമ്മളിത് കേൾക്കുമ്പോൾ ഹുദയാണ്, ഖുർആൻ ഹുദയാണ്, സന്മാർഗമാണ്. അപ്പൊ ഖുർആൻ സന്മാർഗമാണ്, ഹുദയാണ് എന്ന് ഖുർആൻ പറയുന്നു. ആർക്ക്? മുസ്ലിമീൻ എന്നല്ല പറഞ്ഞത്, മുത്തഖീൻ എന്നാണ്. ലിൽ മുത്തഖീൻ, അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കുന്നവർ. എന്നാൽ രണ്ടാമത്തെ ആദ്യ അധ്യായത്തിൽ പറയുന്നത് അയ്യുഹല്ലദീന ആമനു, അല്ലേ വിശ്വാസികളെ നിങ്ങൾ മുത്തഖിയാവുക. അപ്പൊ ഇവിടെ മുസ്ലിം എന്ന പദം നമുക്കൊക്കെ അറിയാം. മുസ്ലിം എന്ന പദത്തിന്റെ മേലെയാണ് മുഅ്മിൻ, അതിന്റെ മേലെയാണ് മുത്തഖി.
അതിന്റെ മേലെയാണ് മുഹ്സിൻ. മുഅ്മിനായ ഒരു മനുഷ്യൻ, മുഅ്മിനായ ഒരു മനുഷ്യൻ. ഇപ്പൊ നമ്മൾ മദ്രസയെ മദ്രസ കാലഘട്ടത്തിൽ തൊട്ട് പഠിക്കുന്ന കാര്യമാണ് ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാണ്, ഈമാൻ കാര്യങ്ങൾ ആറാണ്. അപ്പൊ ആ വിശ്വാസ കാര്യങ്ങൾ എണ്ണി എണ്ണി പഠിച്ചിട്ടുണ്ട്, ഈ ഇസ്ലാം കാര്യങ്ങൾ എണ്ണി എണ്ണി പഠിച്ചിട്ടുണ്ട്. അപ്പം മുസ്ലിമായ ഒരു സാധാരണ മുസ്ലിം ആവുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സാധ്യമാണ്. അത് ഒ ബി സി മുസ്ലിം ആയാലും സാധാരണ ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചാലും, ഇനി ചില നിരീക്ഷണം, ചില മുഫസ്സിരീങ്ങളൊക്കെ പറയുന്ന ചില ആലിമീങ്ങളുടെ വർത്തമാനത്തിലും ചില ഹദീസിന്റെ റിവായത്തിലൊക്കെ ലോകത്തെല്ലാവരും മുസ്ലിങ്ങളാണ്, ഫിത്രത്തിലാണ് എല്ലാവരും ജനിക്കുന്നത്, ജന്മം കൊണ്ട് എല്ലാവരും മുസ്ലിമായിട്ടാണ് ജനിക്കുന്നത്. പിന്നെ അവരുടെ മാതാപിതാക്കൾ അവരെ മറ്റ് മതങ്ങളിലേക്ക് കൊണ്ടുപോകാൻ, മറ്റ് ആശയങ്ങളിലേക്ക് കൊണ്ടുപോവാണ്. അപ്പം മുസ്ലിമായിട്ട് ജനിക്കുക എന്നുള്ളത്, മുസ്ലിമായിട്ട് ജീവിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷെ മുസ്ലിം എന്ന ദർജയല്ല മുഅ്മിൻ. വിശ്വാസം ഉള്ളിലേക്ക് പ്രവേശിക്കുകയും അതിൻ്റെ അനുസരിച്ചുള്ള ഒരു ജീവിതം ഉണ്ടാവുകയും ചെയ്യണം. അപ്പോഴാണ് മുഅ്മിനായിട്ട് മാറുക. അങ്ങനെയുള്ള മുഅ്മിനീങ്ങളായ വിശ്വാസികളോട് അള്ളാഹ് പറയാണ് തഖുല്ലാഹ്, നിങ്ങൾ തഖ്വയുള്ളവരായിട്ട് മാറണം. ഇപ്പൊ റമദാൻ മാസത്തിൽ സാധാരണ ഓതുന്നൊരു ഹദീസ് ആയത്തുണ്ട്, കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. നിങ്ങൾക്ക് തഖ്വ വർദ്ധിപ്പിക്കാനാ നോമ്പ്, തഖ്വ വർദ്ധിപ്പിക്കാനാ നോമ്പ്. അപ്പൊ ഖുർആൻ എന്തിനാണ്? ഹുദൻ ലിൽ മുത്തഖീൻ, മുത്തഖികൾക്കുള്ളതാണ്. നോമ്പ്, നിസ്കാരം, സക്കാത്ത്, ഹജ്ജ് ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ, ഉംറക്ക് പോയവർ ഇവിടെ ഉണ്ടാകാം, ഹജ്ജിന് പോയി വന്നവരുണ്ടാകാം, ഇനി അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ടാകും. പക്ഷേ ഹജ്ജും ഉംറയും നിസ്കാരവും ഒക്കെ തഖ്വ വർദ്ധിപ്പിക്കാനാണ്. അങ്ങനെയുള്ള മുത്തഖീങ്ങൾക്കാണ് ഖുർആൻ ഹുദയായിട്ട് മാറുക. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖികളിലേക്ക് എത്താൻ ഈ ദറജകളൊക്കെ കടക്കണമെങ്കിൽ വലിയൊരു ജിഹാദ് തന്നെ നടത്തണം. എന്താണ് ജിഹാദ്? ജിഹാദുൻ നഫ്സ്, തന്റെ ജഡികേച്ഛകളോട്, തൻ്റെ തോന്നലുകളോട്, തൻ്റെ ഇഷ്ടങ്ങളോട്. നമുക്ക് ഓരോ കാര്യം എടുത്താലും രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു കാര്യം എടുക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു വിഷയം വരുമ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടം എടുക്കാം. ദുനിയാവിലൊരു കാര്യം നമ്മൾ എടുക്കുമ്പോൾ, ഒരു തീരുമാനം എടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടം എടുക്കാം. എൻ്റെ ഹവ, എൻ്റെ തോന്നൽ ഇതാണ്, എൻ്റെ ശരി ഇതാണ് എന്ന് നമുക്ക് തീരുമാനിക്കാം. ആ ശരിയോടും അള്ളാന്റെ ശരിയോടും തമ്മിലുള്ള ഒരു ഒരു സംഘടന ഉണ്ട്, ഒരു ഫൈറ്റ്. ആ ഫൈറ്റിനാണ് ജിഹാദ് എന്ന് പറയാം. ഇൻഷാ അല്ലാഹ് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്കതിലേക്ക് വരാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സദസ്സിന്റെ സഹാബത്തിന്റെ കൂടെ അങ്ങനെ ഇരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന്റെ കൂടെ ഇരിക്കുമ്പോൾ പറഞ്ഞു, നബിക്ക് പല കാര്യങ്ങളും ഭാവി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇസ്രാ മിഅ്റാജ് യാത്രയിൽ ഈ ഭൂതം, ഭാവി, വർത്തമാനം എന്നൊക്കെ പറഞ്ഞാൽ അത് മനുഷ്യർക്ക് മാത്രമുള്ളതാണ്. അള്ളാഹു കാലാതീതനാണ്. അള്ളാഹുവിന് ഭാവി കാലം അള്ളാഹുവിനറിയാം. നമ്മുടെ മരണം നമുക്കേ അറിയാത്തുള്ളൂ. അള്ളാഹ്ക്കറിയാം ഏത് ഡേറ്റിൽ നമ്മൾ മരിക്കുന്നുള്ളത്. അപ്പൊ കാലങ്ങൾക്ക് ശേഷമുള്ള സംഭവത്തെ പറ്റിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് പറയാ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എൻ്റെ ചില സഹോദരന്മാരെ കാണാൻ ഞാൻ പരലോകത്ത് കാത്തിരിക്കും. പരലോകത്ത് ഈ ഹിസാബും വിചാരണയൊക്കെ കഴിഞ്ഞ് സ്വർഗലോകത്തേക്ക് ഇങ്ങനെ വിശ്വാസികൾ കൂട്ടം കൂട്ടമായിട്ട് വരുമ്പോ എൻ്റെ ചില ഉമ്മത്തിൽപ്പെട്ട ചില സഹോദരങ്ങളെ കാണാൻ വേണ്ടി കാത്തിരിക്കും. അപ്പൊ സഹാബത്ത് ചോദിക്കുന്നുണ്ട്, അബൂബക്കറും ഉമറും ഉസ്മാനും അലിയും ഈ അള്ളാന്റെ റസൂലിന്റെ കൂടെ ജീവൻ തന്നെ ത്യാഗം ചെയ്തിട്ടുള്ള ത്യാഗീവര്യന്മാരായ സഹാബത്ത് ചോദിക്കുന്നുണ്ട്, അള്ളാന്റെ റസൂലെ, ഞങ്ങളല്ലേ അത്, ഞങ്ങളെ കാണാനല്ലേ ആ സമയം റസൂല് കാത്തിരിക്കുക? അല്ല, നിങ്ങളല്ല, നിങ്ങളുടെ മുമ്പിൽ ഞാനുണ്ടായിരിക്കെ, റസൂലായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാനുണ്ടായിരിക്കെ നിങ്ങളുടെ വിശ്വാസത്തിന് എന്ത് അത്ഭുതമാണ്, നിങ്ങളുടെ വിശ്വാസത്തിന് എന്ത് അത്ഭുതമാണ്. വിസ്മയകരമായ വിശ്വാസത്തിന്റെ ഉടമസ്ഥരായ എൻ്റെ സഹോദരങ്ങളെ ഞാൻ അവിടെ കാത്തിരിക്കും. അവരെന്നെ കാണാത്തവരാണ്. അവരുടെ വിശേഷണങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി പറയാ, അവരെന്നെ കാണാത്തവരാണ്. മാത്രമല്ല, അവർ കാലങ്ങൾക്ക് ശേഷം താപയ താപയങ്ങൾ താപയകൾ എന്ന് പറഞ്ഞാൽ സഹാബത്തിന് ശേഷം വന്നവർ, അതിന് ശേഷം വന്നവർ, അവരെ കണ്ടിട്ടില്ലാത്തവർ, അവരെ ഒന്നും കണ്ടിട്ടില്ലാത്ത, ഒരുപക്ഷെ അവർ അന്യനാടുകളിൽ ജീവിക്കുന്നവരായിരിക്കാം, ഒരുപക്ഷെ അവർ അന്യഭാഷ സംസാരിക്കുന്നവരായിരിക്കാം. പക്ഷേ എന്നെ അവർ തിരിച്ചറിയുകയും ഖുർആന്റെയും തിരുസുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന, ഏതോ നാട്ടിൽ ജീവിക്കുന്ന ഒരു പ്രത്യേകം ആളുകൾ, പിന്നെയും അവർക്ക് വിശേഷണം പറയാം. ഒരു പക്ഷേ അവരുടെ കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഹലാലും ഹറാമും പോലും വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റാത്ത വിധം സമ്മിശ്രമായി നടക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. ആ കാലഘട്ടത്തിലും ഈമാനുള്ള ഒരു സമൂഹമുണ്ടാകും. അവരെ കാണാനാണ് ഞാൻ പരലോകത്ത് കാത്തിരിക്കുക എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോൾ, ഹുബ്ബുൻ നബിയുടെ മാസമായ ഹുബ്ബുൻ നബിയുടെ മാസം എന്ന് നമ്മൾ പറയുന്ന റബീഉൽ അവ്വലിൽ നമ്മൾ ഇരിക്കുമ്പോൾ, റബീഉൽ അവ്വൽ മാസത്തെ പ്രവാചകന്റെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം നടന്ന മാസം, ആ ഒരു മാസത്തിൽ ഇന്ന് കേരളക്കാരെ ഒന്നടങ്കം റാലിയും പരിപാടികളുമായിട്ട് കൊട്ടിഘോഷിക്കുമ്പോ, തോരണങ്ങൾ കെട്ടി അലങ്കരിക്കുമ്പോ, കുട്ടികൾ ദഫ് കൊട്ടിയിട്ട് ഇങ്ങനെ ആഘോഷവൽക്കരിക്കുമ്പോ ഒക്കെ മറന്നു പോകുന്ന ചില കാര്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനം നബിയോടുള്ള ഇഷ്ടമെന്നാൽ, നബിയെ സ്നേഹിക്കുക എന്നാൽ നാവ് കൊണ്ടുള്ള വർത്തമാനങ്ങളല്ല, ഒരു സ്വലാത്ത് മാത്രമല്ല. ചിലരുടെ അബദ്ധമായൊരു ധാരണ സ്വലാത്ത് ചൊല്ലിയാൽ എല്ലാം ആയി എന്നാണ്. നബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലണം, അത് പുണ്യമുള്ള കാര്യമാണ്. പക്ഷെ സ്വലാത്ത് കൊണ്ട് മാത്രം കാര്യമില്ല, ജീവിതത്തിൽ നബിയെ ഏറ്റെടുക്കാൻ നമുക്ക് സാധിക്കണം. കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ സംസാരിച്ചു വെച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടുക എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. അഥവാ ഇസ്ലാമിലെ ഇസ്ലാമിന്റെ നിയമങ്ങളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നതാ, അഥവാ അള്ളാഹുവിന്റെ നിയമങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ്.
ഉദാഹരണമായിട്ട് ഒന്നോ രണ്ടോ കാര്യങ്ങൾ പറയാ. ഒന്നാമത്തെ കാര്യം, നമ്മുടെയൊക്കെ നാട്ടില് ഈ സമുദായം എന്നുള്ള അർത്ഥത്തിൽ ചെറിയൊരു ഉദാഹരണം പറയാം. നമ്മുടെയൊക്കെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങൾ, ഒരുപാട് ബിദ്അത്തുകൾ നടന്നുകൊണ്ടിരിക്കുന്ന മണ്ണ, ഒരുപാട് ബിദ്അത്തുകൾ നടക്കുന്ന, ഒരുപാട് ഇസ്ലാം അല്ലാത്ത അനാചാരങ്ങളും ഇസ്ലാമിൽ ഇല്ലാത്ത പല കാര്യങ്ങളും ഇസ്ലാമിന്റെ പേരിൽ നടക്കുന്ന ഒരു കാലഘട്ടം കൂടെയാണ്. ഇവിടെ ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു അടിസ്ഥാനപരമായ ഒരു കാര്യം, ഒരു ഉദാഹരണമായിട്ട് തലാഖ് എടുക്കാം. നിക്കാഹിന് നമ്മളൊക്കെ പങ്കെടുക്കുന്നതാണ്. വളരെ പുണ്യമുള്ള കല്യാണത്തിന് പങ്കെടുക്കുകയും കല്യാണം കഴിച്ചവരോട് ഇരിക്കുന്നുണ്ട്, കല്യാണം കഴിക്കാനുള്ളവരിയ്ക്കുന്നുണ്ട്, നിക്കാഹിന് നമ്മൾ പങ്കെടുക്കുന്നുണ്ട്. ഒട്ടുമിക്ക കല്യാണവും നിക്കാഹും അതിന്റെ ഇസ്ലാമികമായ അദബ് പ്രകാരമാണ് എല്ലാവരും നിക്കാഹ് കഴിക്കുന്നത്. അതിന് രണ്ട് സാക്ഷികൾ വേണം, അതിൻ്റെതായ പ്രോട്ടോകോൾ പ്രകാരമാണ് നിക്കാഹ് വളരെ സൂക്ഷ്മമായിട്ട് നടക്കുന്നുണ്ട്. അതിന്റെ വേറൊരു വശം അവിടെ ഉണ്ട്, കുറെ ദൂരത്തും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അത് വേറെ വിഷയമാണ്. പക്ഷേ അതുപോലെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ത്വലാഖ് എന്നുള്ളത്. എല്ലാവരും ഒരുമിച്ച് പോകൂല. മനുഷ്യനെ അള്ള ഉണ്ടാക്കിയതാണ്. അള്ളാഹ് ഉണ്ടാക്കിയ അള്ള ഉണ്ടാക്കിയ മനുഷ്യന്മാരുടെ മനസ്സിനെ പറ്റി അള്ളാഹ്ക്കറിയുന്ന പറ്റി വേറെ ആർക്കും അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഖുർആനിൽ നിക്കാഹിനെ പറ്റി പറയുന്ന ആയത്തുകളെക്കാൾ കൂടുതൽ പറഞ്ഞിട്ടുള്ളത് തലാഖിനെ പറ്റിയാണ്. നിക്കാഹ് എന്ന് പറഞ്ഞ സൂറത്ത് പോലുമില്ല. നിക്കാഹിനെ പറ്റി ഖുർആനിൽ പലയിടത്തും പറയുന്നുണ്ട്. പക്ഷേ തലാഖ് എന്ന് പറഞ്ഞ സൂറത്ത് തന്നെയുണ്ട്. തലാഖിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ, അതായത് മനുഷ്യർ തമ്മിൽ കല്യാണം കഴിക്കേണ്ടി വരും ദുനിയാവില്, പക്ഷേ തലാഖ് ചെയ്യേണ്ടിയും വരും. എല്ലാവരും ഒരുമിച്ച് പോകൂല എന്ന് അള്ളാഹ്ക്ക് തന്നെ അറിയാം. തലാഖ് ഒരു ഒരു വലിയ തെറ്റാണ്, വൻ പാപമാണ് എന്നൊക്കെ ചില ആളുകൾ അങ്ങനെ പ്രസംഗിക്കാറുണ്ട്. അതൊന്നും ശരിയല്ല. തലാഖ് ആവശ്യമെങ്കിൽ തലാഖ് ആവശ്യമാണ്. അത് അള്ളാഹു അനുവദിച്ചതാണ്. അള്ളാഹു വെറുപ്പോട് അനുവദിച്ചു എന്നൊന്നുമില്ല, അള്ളാഹ് അനുവദിച്ചതാണ്. അതുകൊണ്ട് സൂറത്ത് തലാഖ്. പക്ഷെ അത് നിയമപരിധികൾ ഹുദൂദുള്ള പാലിക്കണം എന്നൊരു കാര്യം മാത്രം പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഈ ഒരു കാര്യത്തിൽ പലപ്പോഴും പല നാടുകളിലും വീഴ്ച വന്നിട്ടുണ്ട്. പള്ളി കമ്മിറ്റിക്കാരും അതിന്റെ കൈകാര്യം ചെയ്യുന്ന ആളുകളൊക്കെ തലാഖിന്റെ വിഷയത്തിൽ ഒരു നിയമ സംവിധാനങ്ങളുണ്ട്, ഒരു ഹുദൂദുള്ളുണ്ട്, ചില നിയമങ്ങളുള്ള വെച്ചിട്ടുണ്ട്. ആ നിയമപ്രകാരം ചെയ്യാൻ പാടുള്ളൂ. നമുക്ക് തോന്നിയ പോലെ തലാഖ് ചെയ്യാൻ പാടില്ല. സൂറത്ത് തലാഖ് എന്ന് പറഞ്ഞ സൂറത്തുണ്ട്. ഒഴിവുള്ള സമയത്ത് അതിന്റെ മാന, അതിന്റെ തഫ്സീർ എടുത്തൊന്ന് വായിക്കണം. ഈ തഫ്സീർ വായിക്കുമ്പോൾ ചേർത്ത് പറയാനുള്ളത്, പ്രിയമുള്ളവരെ, ഇവിടെ അമ്പത് വയസ്സുള്ളവരുണ്ട്, അറുപത് വയസ്സുള്ളവരുണ്ട്, കുട്ടികളുണ്ട്. എല്ലാവരോടും ഒരു ചോദ്യം ചോദിക്കുക. ഇതെന്റെ ചോദ്യമല്ല, ഈ കാലഘട്ടത്തിൽ നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. നൂറ്റി പതിനാല് സൂറത്തുകളുള്ള ഏകദേശം അറുന്നൂറ്റിനാല് പേജുള്ള ഒരു ഗ്രന്ഥം ഇവിടെ അലമാരയിലൊക്കെ കിടക്കുന്നുണ്ട്, വിശുദ്ധ ഖുർആൻ. ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് നമുക്ക് ലഭിച്ച, ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് നമുക്ക് ലഭിച്ച ഒരു ഖുർആനാണ്. ഇത് എത്ര പേര് മലയാളത്തിലോ അല്ലെങ്കിൽ മനസ്സിലാകുന്ന ഒരു ഭാഷയിലോ വായിച്ചിട്ടുണ്ട് എന്ന് ഒന്ന് ഒന്ന് സ്വന്തത്തോടൊന്ന് ചോദിക്കുക. എത്ര കാലമായി നമ്മൾ ജീവിക്കണില്ലേ അള്ളാന്റെ ഭൂമിയിൽ? മുപ്പത് വയസ്സ് ജീവിച്ചില്ലേ? എത്ര പുസ്തകങ്ങൾ വായിച്ചു? സി ഒക്കെ കഴിഞ്ഞവരുണ്ടാവാം.
സി എ കോഴ്സ് ഒക്കെ കഴിഞ്ഞവരുണ്ടാവും. എത്രയൊക്കെ പുസ്തകങ്ങൾ, എത്ര വലിയ ഗ്രന്ഥക്കെട്ടുകൾ പഠിച്ചിട്ടാണ് ഇവർ ഇതൊക്കെ പാസ്സാവുന്നത്. സി എ ഒക്കെ കഴിഞ്ഞൊരു കുട്ടിയോട് ചോദിക്കുകയാണ്, നീ ഖുർആന്റെ ട്രാൻസ്ലേഷൻ വെറും അറുന്നൂറ്റിനാല് പേജുള്ള, ഇന്ന് ഫോൺ എടുത്ത് ഒന്ന് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്താൽ മലയാളമോ ഇംഗ്ലീഷോ ഏത് ഭാഷയിലും നമുക്ക് കിട്ടും, ഒന്ന് നിങ്ങൾ വായിച്ചിട്ടുണ്ടോ ചോദിച്ചാൽ ഇല്ല എന്നാണ് പലരുടെയും മറുപടി. ഖുർആന്റെ തഫ്സീർ, അതിന്റെ മാന ഒന്നുമില്ല, അറുന്നൂറ്റിനാല് പേജേ ഉള്ളൂ, പക്ഷെ അത് വായിച്ചിട്ടില്ല. അതന്നെയാണ് പ്രശ്നവും. തലാഖുമായിട്ട് ബന്ധപ്പെട്ട് സൂറത്ത്, അതാണ് ഇവിടെ പറയുന്നത്, തൊലാഖുമായിട്ട് ബന്ധപ്പെട്ട ഒന്നാമത്തെ ആയത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു പെണ്ണിനോ ആണിനോ വിവാഹമോചനം ആഗ്രഹിക്കുകയാണെങ്കിൽ പിരിയേണ്ടി വരും, ശരിയാ. പക്ഷെ അതിന്റെ ഒന്നാമത്തെ പ്രോട്ടോകോൾ, ഒന്നാമത്തെ കാര്യം, ഇത് അള്ളാന്റെ ഹുദൂദുള്ള എന്ന് പറഞ്ഞ ആയത്തിൽ പറയാണ്, പെണ്ണിന് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ അവകാശമില്ല, ആണിന് ഇറക്കി വിടാനും ഇസ്ലാമിൽ അവകാശമില്ല. തൊലാഖിന്റെ നിയമം ഒന്നാമത്തെ നിയമമാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു സന്ദർഭത്തിൽ തുടർച്ചയായിട്ട് പറയാം. ഒന്നാമത്തെ നിയമമാണിത്. ഇതാണ് ആദ്യം തെറ്റിക്കുക. പെണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ പെണ്ണിന് സ്വന്തം ഇറങ്ങിപ്പോകാൻ അനുവാദമില്ല, ആണിന് വീട്ടിൽ നിന്ന് ഇറക്കി വിടാനും അനുവാദമില്ല. സ്പ്ലിറ്റായി കഴിഞ്ഞാൽ തലാഖ് ചൊല്ലണം, തലാഖ് ചൊല്ലാനുള്ള സമയത്തണം. ആർത്തവ കാലഘട്ടത്തിൽ ചെല്ലാൻ പാടില്ല. ഒരു മാസത്തില് മാസമുറ നടക്കുന്ന സ്ത്രീകൾക്ക് മാസമുറ നടക്കുന്ന സന്ദർഭത്തിൽ തലാഖ് ചൊല്ലാൻ പാടില്ല. ആ സമയത്ത് മാനസികമായിട്ട് പെണ്ണുങ്ങൾക്ക് ചിലപ്പോൾ ദേഷ്യം ഉണ്ടാവും, ചില മാനസികമായിട്ട് ഒരു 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 പ്രയാസമുള്ള സമയമാണ്. ആ സമയത്ത് ദേഷ്യത്തിലൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടാവും. അത് കരുതി ആണിന് തൊലാഖ് ചൊല്ലാൻ പാടില്ല, അനുവാദമില്ല. മാസമുറ ഒരാ മാസമുറ തുടങ്ങണ ഒന്നാം തീയതിയാണ് തൊലാഖ് ചൊല്ലാൻ ആണും പെണ്ണും തീരുമാനിച്ചതെങ്കിൽ ആ മാസമുറ കഴിയുന്നത് വരെ ഭർത്താവിന്റെ വീട്ടിൽ, ഭർത്താവിന്റെ ചെലവിൽ, ഭർത്താവിന്റെ വീട്ടിൽ പെണ്ണ് താമസിക്കണമെന്ന് വിശുദ്ധ ഖുർആന്റെ നിയമം. എത്ര തൊലാഖാണ്, എത്ര തലാഖിലാണ് ഇത് പാലിക്കപ്പെടുന്നത് നമ്മുടെ നാട്ടിൽ നിന്ന്? ഒരു ആത്മവിചാരണ നടത്തണം. ഒന്നാമത്തെ കാര്യം ഇതാണ്. അതിന്റെ മുമ്പും കുറച്ച് ചടങ്ങുകളുണ്ട്. തലാഖ് ചൊല്ലുന്നതിന്റെ മുമ്പും കുറെ ചടങ്ങുകളുണ്ട്. ഒന്നാമത്തെ ചടങ്ങ് റൂം മാറി കിടക്കണം, സംസാരിച്ചു തീർക്കണം, ഭാര്യയും ഭർത്താവും സംസാരിക്കണം. ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് പിരിയാൻ തീരുമാനിച്ച ശേഷമുള്ള കാര്യമാണ് പറഞ്ഞത്. മാസമുറ കഴിഞ്ഞ് മാത്രമേ ചൊല്ലാൻ പാടുള്ളൂ. അങ്ങനെ മാസമുറ കഴിഞ്ഞ് ചൊല്ലിയിട്ട് തുടർന്നുള്ള ഇദ്ദാകാലം മൂന്ന് മാസം, മൂന്ന് മാസം മുറ നടക്കുന്നവരെ ഭർത്താവിന്റെ വീട്ടിൽ ഭർത്താവിന്റെ ചെലവിൽ ജീവിക്കണം എന്ന് ഖുർആൻ സൂറത്ത് ത്വലാഖിൽ ഹുദൂദുള്ള എന്ന് പറഞ്ഞ നിയമപരിധി, അള്ളാഹിന്റെ നിയമപരിധി പാലിക്കുന്ന എത്ര തലാഖാണ് നമ്മുടെ കുടുംബത്തില്, ഈ നാട്ടില്, ഈ മഹലിന്റെ കീഴിൽ എത്ര നടന്നിട്ടുണ്ട് എന്ന് നമ്മൾ ആലോചിച്ചാൽ മതി. ഇതൊരു ഉദാഹരണമായിട്ട് പറയാം. ഇങ്ങനെയുള്ള ഒരുപാട് ഉദാഹരണങ്ങളിൽ അള്ളാഹിന്റെ റസൂലിനെയോ ദീനിനെയോ അതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് നടക്കുമോ? ഇതാണ് കമ്മിറ്റിക്കാരുടെ വർത്താനം, ഇതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് നടക്കുമോ എന്ന് പറഞ്ഞിട്ട് അതിനൊക്കെ അവോയ്ഡ് ചെയ്യാണ്. അപ്പോ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവെ മുത്തഖികളായി മുഅ്മിനായി യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ അള്ളാഹുവെ ഞങ്ങൾക്ക് എല്ലാവർക്കും തൗഫീഖ് ചെയ്യണേ അള്ളാഹു.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാൻ വൽ അഖ്വാത്ത്, ഊസിക്കും താനിയൻ തഖുല്ലാഹ വഇബാദല്ലാഹ്. ഒരിക്കലൂടെ അള്ളാഹിൻ്റെ ദീനനുസരിച്ച് ജീവിക്കണമേ എന്ന് എന്നോടും ഓരോ വിശ്വാസിയോടും ഓർമ്മപ്പെടുത്തുകയാണ്. മസ്ജിദിലേക്ക് കടന്നു വരുമ്പോൾ പാലിക്കേണ്ട ഒരു മര്യാദയുണ്ട്. രണ്ട് റക്അത്ത് നിസ്കരിക്കണം. ഇവിടെ നിസ്കരിച്ചവരാണ് ഭൂരിപക്ഷം ഉള്ളത്. കുറച്ച് ആൾക്കാർ നിസ്കരിക്കാത്തത് ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ട് പറയാം. ഒരു പോലീസ് സ്റ്റേഷനിൽ എസ് ഐയുടെ മുമ്പിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ പെർമിഷൻ ചോദിക്കും. കുട്ടികളാണെങ്കിൽ സ്കൂളിൽ പ്രിൻസിപ്പൽ റൂമിൽ കയറി ചെല്ലുമ്പോൾ പെർമിഷൻ ചോദിക്കും, അനുവാദം ചോദിക്കും. മറ്റു പല രാജ്യത്തും, പല യൂറോപ്യൻ രാജ്യത്തും തല കുമ്പിട്ടിട്ട് കീഴ്വണങ്ങിയിട്ടൊക്കെയാണ് ആളുകൾ ഓരോ ചെറിയ അധികാരമുള്ള ആളുകളുടെ മുമ്പിൽ വരുന്നത്. ഇത് സാധാരണ നമ്മുടെ വീടല്ല, നമ്മൾ വന്നിരിക്കുക അള്ളാഹിൻ്റെ മസ്ജിദിലാണ്. ഇത് അള്ളാഹുവിൻ്റെ ഭവനമാണ്. ആ തഹിയ്യത്തുൽ മസ്ജിദ് ഇപ്പൊ മാത്രമല്ല, എപ്പോ നമ്മൾ പള്ളിയിൽ കയറി ചെല്ലുന്നാലും രണ്ട് റക്അത്ത് നിസ്കരിക്കുക എന്നുള്ളത് നമ്മൾ ജഗന്നിയന്ത്ര നമ്മുടെ ഈ നെഞ്ചിന്റെ ഉള്ളിൽ ഈ മിടിക്കുന്ന ഹൃദയം ഉണ്ടല്ലോ, ഇതങ്ങ് നിന്നാൽ നമ്മൾ തീർന്ന്. അള്ളാഹ്ക്ക് അത് പറ്റാത്തതുകൊണ്ടല്ല, നമ്മൾ അള്ളാഹിനെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. അള്ളാഹിന്റെ മസ്ജിദിൽ വന്നിട്ട് ഒന്ന് സുജൂദ് ചെയ്യാൻ അള്ളാഹിന്റെ മുമ്പിലാണ് വന്നത്. ഇവിടെ ആരുടെ മുമ്പിൽ നമ്മൾ ആരുടെ മുമ്പിൽ തലകുനിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അള്ളാഹിന്റെ മുമ്പിൽ നമ്മൾ സുജൂദ് ചെയ്യണം. അത് ചെയ്യാത്ത ആളുകൾ അതൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് എപ്പോഴാണേലും മസ്ജിദ് വരുമ്പോൾ ആ ഒരു അദബ് നമ്മൾ, അത് ഏത് മസ്ജിദായാലും അള്ളാഹിന്റെ മസ്ജിദാണ്, അള്ളാഹിന്റെ മുമ്പിലാണെന്നുള്ളൊരു ബോധം. ഒരു പക്ഷേ അള്ളാഹിനെ പറ്റി അറിയാത്തോണ്ടാണ്, അള്ളാഹു ആരാന്നുള്ള അള്ളാഹിന്റെ അസ്തിത്വത്തെ, അള്ളാഹിന്റെ ശക്തി മഹാത്മ്യത്തെ അറിയാത്തത് കൊണ്ടാണ്. ഒരു പക്ഷെ അടുത്ത സുജൂദിൽ നമ്മൾ ഉണ്ടാവില്ല. കുട്ടികൾ മരിച്ചു പോണില്ലേ, ആക്സിഡന്റ് ആയിട്ട് മരിച്ചു പോണില്ലേ, യുവാക്കൾ മരിക്കണില്ലേ, എത്ര ആളുകൾ മരിക്കണുണ്ട്. കോവിഡ് കാലത്തൊക്കെയാണ് നമുക്ക് കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അറിയുന്നത്. ഇപ്പൊ റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതുകൊണ്ടാണ് നമുക്ക് മരണത്തിന്റെ സംഖ്യ അറിയാത്തത്. കോഴിക്കോട് ജില്ലയിലോ കേരളത്തിലോ ദിവസവും മരണങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഖുതുബ സംസാരിക്കുമ്പോൾ അവിടെ ഏതെങ്കിലും ആക്സിഡന്റ് നടന്നിട്ടുണ്ടാവും. ഒരാൾ ഹോസ്പിറ്റലിലേക്ക് ആംബുലൻസിലെടുത്ത് പോകുന്ന ആ സൗണ്ട് ഇങ്ങനെ കേൾക്കുക. നമ്മുടെ സമയം എപ്പോഴാന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് ഓരോ നമസ്കാരവും സുബഹി ആയാലും ളുഹറായാലും അസ്റായാലും മഗ്‌രിബ് ആയാലും ഇശ ആയാലും നിസ്കരിച്ച് തീരുമ്പോൾ ആരും കരുതണ്ട അടുത്ത നിസ്കാരത്തിൽ നമ്മൾ ഉണ്ടാകുന്ന. അപ്പൊ അതുകൊണ്ട് എപ്പോഴും സൂക്ഷ്മതയോടെ, അതിസൂക്ഷ്മതയോടെ ഓരോ കാര്യങ്ങളും കാണുക. അള്ളാഹുവേ, സർവശക്തനായ റബ്ബേ, നിന്നെ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യണേ അള്ളാഹ്. അള്ളാഹുവേ, നിന്റെ ശക്തിയെ മനസ്സിലാക്കാൻ, നിന്റെ മഹാത്മ്യത്തെ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യണേ അള്ളാഹ്. അള്ളാഹുവേ, ദുആ ചെയ്യാനുള്ള മനസ്സ് തരണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഈമാൻ നിലനിർത്തി തരണേ അല്ലാഹ്.
അള്ളാഹുവെ, ഞങ്ങളെ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, മുത്തഖികളായിട്ട് ഞങ്ങളെ ജീവിപ്പിച്ച് അങ്ങനെ തന്നെ മരണപ്പെടുന്ന അവസ്ഥയിൽ എത്തിക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ ശരീരത്തിലുള്ള രോഗങ്ങൾ അസുഖങ്ങൾ ശിഫയാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, നീ നൽകുന്ന ശിഫയല്ലാതെ മറ്റൊരു ശിഫയുമില്ല. ഞങ്ങളുടെ കുടുംബത്തിലുള്ള പലരും പ്രയാസപ്പെടുന്നവരുണ്ട്, ഞങ്ങളുടെ അയൽവാസികളിലും സുഹൃത്തുക്കളിലും ഉണ്ട്. നിനക്കറിയാലോ അള്ളാഹുവെ, എല്ലാം ശിഫയാക്കി തരണേ അല്ലാ. നീ ശിഫ നൽകുന്ന ശിഫയല്ലാതെ ലോകത്തൊരു മെഡിക്കൽ സയൻസിനും ഒരു ശാസ്ത്രത്തിനും ഒരു ചികിത്സക്കും അതിൻ്റെ പൂർണ്ണമായ ശിഫ നൽകാൻ സാധിക്കില്ല. അത് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ചികിത്സിക്കുന്നുണ്ട്. അള്ളാഹുവെ, ശിഫ നീ പൂർണ്ണമാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, ഒരുപാട് പ്രയാസങ്ങളുള്ളവരാ, ഒരുപാട് കുറ്റവും കുറവുള്ളവരാ, ഒരുപാട് പ്രയാസങ്ങളും സങ്കടങ്ങളുമായിട്ട് ജീവിക്കുന്നവരാ. ഇവിടെ വന്നിട്ടുള്ള ഓരോരുത്തരുടെയും സങ്കടങ്ങൾ നിങ്ങൾക്കറിയാം. അള്ളാഹുവേ, നിന്റെ നിന്റെ അറിവിലുള്ള കാര്യമാണ്. അള്ളാഹുവേ, നീ ആ പ്രയാസങ്ങളൊക്കെ മാറ്റിക്കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ചിലർക്ക് കുടുംബപരമായ പ്രശ്നങ്ങളാണ്, ചിലർക്ക് കടമാണ്, ചിലർക്ക് ബാധ്യത, ചിലർക്ക് ബന്ധങ്ങളിലുള്ള വീഴ്ചയാണ്, മാതാപിതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ, മക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ. അള്ളാഹുവെ, എല്ലാവർക്കും സമാധാനം തരണേ അല്ലാ. അള്ളാഹുവെ, റഹ്മത്തും ബർക്കത്തും ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൽ നൽകണേ അല്ലാ. അള്ളാഹുവേ, അള്ളാഹുവേ, ഈ മണ്ണിൽ ജീവിക്കുമ്പോൾ നിന്റെ വായു ശ്വസിച്ചുകൊണ്ട്, നീ തന്ന വായു ശ്വസിച്ചുകൊണ്ട്, നീ തന്ന വെള്ളം കുടിച്ചുകൊണ്ട്, നീ തന്ന ഭക്ഷണം കഴിച്ചുകൊണ്ട്, പച്ച മണ്ണെന്ന് ഈ ചെടി വളരാതെ ഞങ്ങൾക്കൊരു അന്നം ലഭിക്കൂല. അള്ളാഹുവേ, നീയാണെല്ലാം തരുന്നവൻ. അള്ളാഹുവേ, എല്ലാം തന്നിട്ടും നന്ദി കാണി നന്ദികേട് കാണിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ അല്ലാ. അഞ്ചു വഖത്തും നിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നവരാക്കണേ അല്ലാ. അള്ളാഹുവേ, നീയല്ലാത്ത ഒരു സൃഷ്ടിയെ, ഒരു വ്യക്തിയെ, ഒരു ശക്തിയെ ആരുടെ മുമ്പിലും ഞങ്ങൾ ഇതുവരെ തലകുനിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് കുനിക്കുകയുമില്ല. അള്ളാഹുവേ, മരണം വരെ നിന്റെ മുമ്പിൽ സുജൂദിൽ വീഴാൻ തൗഫീഖ് ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ അമലുകൾ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ അമലുകളുടെ പിന്നിലുള്ള സൽക്കർമ്മങ്ങളുടെ പിന്നിലുള്ള ഉദ്ദേശങ്ങൾ, ആ ഉദ്ദേശം നിന്റെ വജ്ഹ് മാത്രമാക്കണേ അല്ലാ. മറ്റു ഭൗതികമായ ഒന്നും വേണ്ട, അധികാരത്തിനോ പണത്തിനോ പ്രശസ്തിക്കോ വേണ്ടി ഒന്നുമല്ല. അള്ളാഹുവേ, നീ ഞങ്ങളെ ഇഷ്ടപ്പെടണം, അതിനുവേണ്ടി ചെയ്യുന്നതാ. അള്ളാഹുവേ, അത് സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളുടെ ഭാര്യമാരെ സ്വാലിഹാത്തുകളാക്കണേ. ഞങ്ങളുടെ ഭാര്യ ഭർത്താക്കന്മാരിൽ മവദ്ദത്തും റഹ്മത്തും ഇട്ട് തരണേ അല്ലാ. അള്ളാഹുവേ, മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ലഹരിക്കടിപ്പെടാതെ മദ്യത്തിനും മറ്റ് പല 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 രീതിയിലുള്ള ഹറാമുകളിലേക്കും മക്കൾ മാറുമ്പോൾ അള്ളാഹുവേ, അതിന്നൊക്കെ മുക്തമായിട്ട് ദീനിയായ മക്കളായിട്ട് ഞങ്ങളെ ഉപകാരപ്പെടുന്ന മക്കളായിട്ട് മക്കളെ വളർത്തണേ അല്ലാ. അള്ളാഹു അവർക്ക് നല്ല വിദ്യാഭ്യാസം നൽകണേ അല്ലാ. നല്ല നിലയിലെത്തിക്കണേ അല്ലാ. മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടാതെ അന്തസ്സോടെ നല്ല ജോലി നേടി നന്നായിട്ട് ജീവിക്കുന്നവരാക്കി ഞങ്ങളുടെ മക്കളെ മാറ്റണേ അല്ലാ.
അള്ളാഹുവെ, ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ റഹ്മത്തിനും നിഅമത്തുകൾക്കും ശുക്ർ ചെയ്ത് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അള്ളാഹുവെ, ഈ നാടിനെ പ്രത്യേകിച്ച് നീ ഈ കേരളക്കരയെ നീ പ്രത്യേകം അനുഗ്രഹിക്കണേ അല്ലാഹ്. ഈ മണ്ണിൽ ഒരുപാട് മസ്ജിദുകളിൽ അള്ളാഹുവെ നീ കാണുന്നില്ലേ നിന്റെ ആബിദീങ്ങൾ. അള്ളാഹുവെ, ഈ സൗഹൃദത്തെ, ഈ സന്തോഷത്തെ, ഈ സമാധാന അന്തരീക്ഷത്തെ നീ നിലനിർത്തി തരണേ അല്ലാഹ്. അള്ളാഹുവെ, ഈ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾ, അള്ളാഹുവെ, ചില സംസ്ഥാനങ്ങളിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്, വളരെ പ്രയാസമാണ്, പീഡനങ്ങളാണ്, വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയാണ്, ഒരുപാട് പ്രയാസങ്ങളും വെല്ലുവിളികളായിട്ട് ജീവിക്കുന്നവരുണ്ട്. അള്ളാഹുവെ, അവരുടെ പ്രയാസങ്ങൾ മാറ്റി അവരെ നീ സഹായിക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ഈ രാജ്യത്ത് ഏറ്റവും നല്ല ഭരണാധികാരികളെ നൽകണേ അല്ലാ. അള്ളാഹുവെ, ജനങ്ങളെ സ്നേഹിക്കുന്ന, ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന ആത്മാർത്ഥതയുള്ള ഭരണാധികാരികളെ മാത്രം ആ കസേരകളിൽ നീ ഇരുത്തണേ അല്ലാ. അള്ളാഹുവെ, ഒരു അക്രമിയെയും അധികാര സ്ഥാനങ്ങളിലേക്ക് കയറ്റല്ലേ അല്ലാ. ഇനി ആരെങ്കിലും ഇപ്പൊ ഉണ്ടെങ്കിൽ അവരുടെ മനസ്സിനെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ജനങ്ങളെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്ന ഭരണാധികാരികളെ നൽകണേ അല്ലാ. അള്ളാഹുവെ, ലോകത്തിന്റെ പല ഭാഗത്തും പട്ടിണിക്കാരുള്ള ഒരുപാട് പേര്, ഏറ്റവും വിശപ്പ് വിശന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റാതെ പട്ടിണി മരണങ്ങളുള്ള ലോകത്ത് അള്ളാഹുവെ, അവരുടെ പട്ടിണി നീ മാറ്റണേ അല്ലാ. എല്ലാവർക്കും ഭക്ഷണം നൽകണേ അല്ലാ. പ്രത്യേകിച്ച് ഗസയിലെ ഞങ്ങളുടെ ഞങ്ങളുടെ സഹോദരങ്ങൾ അള്ളാഹുവെ, ഒന്നാമത്തെ ഖിബ്ല ബൈത്തുൽ മഖ്ദിസിന്റെ ആ പുണ്യഭൂമിയിലെ പത്ത് പതിനഞ്ചോളം പ്രവാചകന്മാരുടെ പാദസ്പർശനമേറ്റ ആ പുണ്യഭൂമിയെ ഇനിയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തല്ലാ. അള്ളാഹുവെ, ഒന്ന് സഹായിക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ റബ്ബനാ അജർനാ മിനൻ നാർ. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم رب زدنا علما نافعا وعملا متقبلا ورزقا حلالا طيبا. اللهم اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا تقبل منا يا رب العالمين. وآخر دعوانا أن الحمد لله رب العالمين.